ചുനക്കര തെക്ക് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ല് സംഗമം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി രക്ഷകർതൃ സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. നവാസ് പാലേരി മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ചുനക്കര തെക്ക് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹല്ല് സംഗമം സംഘടിപ്പിച്ചത്. ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് നാസിം അൽ കാസിമി മഹല്ല് സംഗമം ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധ ഖുർആൻ എന്നോടും നിങ്ങളോടും പറയുന്ന ഹ്രസ്വമായ ഒരായത്തിൽ ഒരു കുടുംബത്തിന്റെ, ഒരു മഹല്ലിന്റെ കെട്ടുറപ്പ് എങ്ങനെയാകണമെന്ന് ഒരായത്തിൽ അള്ളാഹു നമ്മളോട് വരച്ചു കാണിക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, വിവാഹിതരാകാൻ പോകുന്ന പുതിയാപ്പിളയെയും ആ മംഗല്യത്തിന് അർഹനായി അർഹയായി കുടുംബക്കാർ ഒരുക്കി തയ്യാറാക്കിയ ഒരു പെൺകുട്ടിയോടും പരിശുദ്ധ ഖുർആൻ പറയുന്നത്, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഓതി അവർ ഉപദേശിക്കുമായിരുന്നു, യാ അയ്യുഹല്ലദീന ആമനു.
ജമാഅത്ത് പ്രസിഡന്റ് കെ സാദിഖ് അലി ഖാൻ അധ്യക്ഷനായിരുന്നു. നവാസ് പാലേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ, മഴവില്ലിന്റെ ഏഴു നിറം പോലെ, സപ്തസ്വരങ്ങളെ പോലെ നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു ചേർത്ത് കോർത്ത് വെക്കുമാറാകട്ടെ. അതിലാണ് ബർക്കത്ത്, അതിലാണ് സന്തോഷം, അതിലാണ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം എന്നുകൂടി ഈ സദസ്സിനെ ഞാൻ ഓർമ്മിക്കുകയാണ്.
പരിപാടിയുടെ ഭാഗമായി രക്ഷകർതൃ സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. ഹാഫിസ് തമീം താഹ ഹസ്നി ക്ലാസ് എടുത്തു. ജമാഅത്ത് സെക്രട്ടറി ഷിബു വാലിൽ, മദ്രസ കമ്മിറ്റി കൺവീനർ നസീർ സീതാർ, കെ ഫസൽ അലി ഖാൻ, ഷാബു സുലൈമാൻ, ഷംസുദ്ദീൻ പുളിമൂട്ടിൽ, ഷിഹാബ് ജമാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹബീബുള്ള മൗലവി, മസൂദ് മന്നാനി, ഷംസുദ്ദീൻ, സലീം, ഇ അബ്ദുൽ ലത്തീഫ്, ഷിജു ഉസ്മാൻ, എച്ച് ലത്തീഫ്, ഫസലുദ്ദീൻ, ഷാജൻ, മുഹമ്മദ് സാദത്ത്, നവീൻ ഹനീഫ്, റസൂലുദ്ദീൻ, ജമാലുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.